നമുക്ക് ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ ഉണ്ടെന്നറിയാം നിരവധി ടൂറിസം കേന്ദ്രങ്ങളുള്ള കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ എത്ര അനധികൃത റിസോർട്ടുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാം ഏകദേശം മുന്നൂറോളം അനധികൃത ഉണ്ടെന്നാണ് ടൂറിസം വകുപ്പിൻ്റെ തന്നെ കണക്ക് ഭാഗ്യം കൊണ്ടോ ദൗർഭാഗ്യം കൊണ്ടോ കൊല്ലം കോട്ടയം ജില്ലകളൊഴികെ മറ്റെല്ലാ ജില്ലകളിലും മറ്റ് പന്ത്രണ്ട് ജില്ലകളിലും അനധികൃത റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട് അപ്പോൾ ചോദിക്കാം ഈ അനധികൃത റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് സർക്കാരിന് എന്താണ് കുഴപ്പം അല്ലെങ്കിൽ നാട്ടുകാർക്ക് എന്താണ് കുഴപ്പം അവിടെ ആരെങ്കിലുമൊക്കെ വരുന്ന ചായ കുടിച്ചോ അല്ലെങ്കിൽ താമസിച്ചോ പോവുകയാണെങ്കിൽ എന്താണ് നഷ്ടം എന്നൊക്കെ ചോദിക്കാം ഉണ്ട് നിരവധി പ്രശ്നങ്ങളുണ്ട് അനധികൃത റിസോർട്ടുകൾ പ്രവർത്തിച്ചാൽ നിയമപരമായി റിസോർട്ടുകൾ പ്രവർത്തിക്കണം എന്നതാണ് വ്യവസ്ഥ നിയമപരമായി എന്ന് പറയുമ്പോൾ സർക്കാരിൽ രജിസ്റ്റർ ചെയ്യണം റിസോർട്ടുകൾ രജിസ്റ്റർ ചെയ്യണം രജിസ്റ്റർ ചെയ്യുന്ന റിസോർട്ടുകൾ കൃത്യമായ കണക്കുകൾ അതായത് വന്നു പോകുന്ന വിനോദസഞ്ചാരികളുടെ കണക്കുകൾ സൂക്ഷിക്കണം പ്രത്യേകിച്ച് വിദേശ വിനോദസഞ്ചാരികൾ വന്നാൽ സി ഫോം ഫില്ല് ചെയ്യണം അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് തങ്ങുന്നവർ അല്ലെങ്കിൽ മറ്റ് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ വരുന്ന സഞ്ചാരികളവിടെ തങ്ങുകയാണെങ്കിൽ അവരുടെ വിലാസവും മറ്റ് വിവരങ്ങളും നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം അവരുടെ ആധാർ കാർഡിൻ്റെയൊക്കെ ഫോട്ടോ കോപ്പി നിങ്ങൾ സൂക്ഷിക്കണം സൂക്ഷിച്ചിട്ട് നിങ്ങൾ അതാത് പോലീസ് സ്റ്റേഷനുകളിൽ കൃത്യമായ വിവരം കൈമാറേണ്ടതുണ്ട് വിദേശ വിദേശ വിനോദസഞ്ചാരികളെ കുറിച്ചും നിങ്ങൾ ഇത്തരം വിവരങ്ങൾ പോലീസിന് കൈമാറണം എന്തുകൊണ്ടാണ് ഇത്തരം വിവരങ്ങൾ കൈമാറണം എന്ന് പറയുന്ന പറയുന്നത് എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടായാൽ ഒന്നുകിൽ ലഹരിയുടെ അമിത ഉപയോഗം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ നിങ്ങൾ അതേ റിസോർട്ട് ഉടമക്ക് നിയമപരമായ പരിരക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട് കാരണം നിങ്ങൾ നേരത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ പോലീസിനെ അറിയിച്ചിട്ടുണ്ട് നിങ്ങൾ നിയമപരമായാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു പരിരക്ഷ നിങ്ങൾക്ക് ലഭിക്കാം അല്ലെങ്കിൽ നിങ്ങൾ നിയമപരമായല്ല നടത്തുന്നതെങ്കിൽ നിങ്ങൾ അനധികൃതമായി ലഹരി ഉപയോഗത്തിനും എന്താണ് മറ്റ് അനാശാസ്യ കാര്യങ്ങൾക്കും നിങ്ങൾ കെട്ടിടം ഉപയോഗിച്ചു എന്ന വകുപ്പിൽപ്പെട്ട് ജയിലിൽ അഴിയെണ്ണി കഴിയേണ്ടി വരും ഇനി ഒരു ഡിസീസ് ആയി കഴിഞ്ഞാൽ ഒരാൾ മരണപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു കൊലപാതകം നടന്നാൽ അല്ലെങ്കിൽ ഒരു സൂയിസൈഡ് നടന്നാൽ എന്താകും സ്ഥിതി വലിയ വലിയ വകുപ്പുകൾ ചുമത്തപ്പെട്ട് നിങ്ങൾ അകത്തു പോകാം അപ്പോൾ നമ്മുടെ ദേശ സുരക്ഷയുടെ രാജ്യസുരക്ഷയുടെ ഭാഗമായൊക്കെ തന്നെ റിസോർട്ടുകളൊക്കെ എന്തായിരിക്കണം അംഗീകൃതമായിരിക്കണം ലൈസൻസ് ഉള്ളതായിരിക്കണം സർക്കാർ രജിസ്റ്റർ ചെയ്യപ്പെട്ടതായിരിക്കണം പ്രത്യേകിച്ച് ടൂറിസം കേന്ദ്രങ്ങളിൽ ഇങ്ങനെ കൂണുപോലെ മുളച്ചു പോകുന്ന ടൂറിസം കേന്ദ്രങ്ങളിൽ പല തരത്തിലുള്ള മാൽ പ്രാക്ടീസും നടക്കാം പ്രത്യേകിച്ച് വ്യാജ വൈദ്യന്മാർ മസാജ് സെന്ററുകൾ വ്യാജ പാർലറുകൾ അതുപോലെ തന്നെ മധ്യ സൽക്കാരങ്ങൾ ഡി ജെ പാർട്ടികൾ ഇതൊക്കെ എവിടെയെങ്കിലും നടക്കാം എവിടെയെങ്കിലും ഒക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആരുടെ തലയിൽ വരും പോലീസിന്റെ തലയിൽ സർക്കാരിന്റെ തലയിലൊക്കെ വരാം അങ്ങനെ അല്ലാതെ നിയമപരമായാണെങ്കിൽ ഇതിനൊക്കെ കണക്കും കൃത്യതയും ഒക്കെ ഉണ്ടാകും ഇപ്പോൾ നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇതെല്ലാം അടച്ചുപൂട്ടണം അല്ലെങ്കിൽ നിയമവിധേയമാക്കണം വയനാട് ജില്ലയിലാണ് ഏറ്റവും അധികം അനധികൃത റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നത് വയനാട് ജില്ല നമുക്കറിയാം ധാരാളം എന്താണ് ഭൂപ്രകൃതി കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഏറെ മുന്നിലാണ് വയനാട് അതുപോലെ ഇടുക്കി ജില്ല തിരുവനന്തപുരം ജില്ലയിലുമുണ്ട് തലസ്ഥാന ജില്ലയിലും ഉണ്ട് അനധികൃത റിസോർട്ടുകൾ ഇഷ്ടം പോലെ റിസോർട്ടുകൾ പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റിസോർട്ടുകൾ ഇങ്ങനെ സോറി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റിസോർട്ടുകൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ മന്ത്രി മുഹമ്മദ് റിയാസ് ഈ റിസോർട്ടുകൾ എന്താണ് അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നും ഇവ നിയമവിധേയമാക്കണമെന്നും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഏതായാലും ഈ അനധികൃത റിസോർട്ടുകൾ നടത്തിപ്പുകാരൊക്കെ സൂക്ഷിക്കുക ജാഗ്രത പാലിക്കുക അവർ പിടിക്കപ്പെടും അവർ നിയമവിധേയമായി റിസോർട്ടുകൾ നടത്തണം നടത്തിയേ നടത്തുന്നതുകൊണ്ട് മാത്രമേ കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കാൻ രജിസ്റ്റർ ചെയ്യപ്പെടുകയുള്ളൂ എത്രത്തോളം വിനോദസഞ്ചാരികൾ എത്തിയെന്ന് അറിയാൻ പറ്റുകയുള്ളൂ വിനോദസഞ്ചാരികളുടെ സുരക്ഷയ്ക്കും ആ പ്രദേശത്തിൻ്റെ സുരക്ഷയ്ക്കുമൊക്കെ അത് ഏറ്റവും അത്യാവശ്യമാണ് നമുക്കറിയാം ഇപ്പോൾ എല്ലാ ഒരു സ്ഥലവും സുരക്ഷിതമല്ല സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്തും ഒരു സ്ഥലവും സുരക്ഷിതമല്ല എവിടെയും എന്തും സംഭവിക്കാമെന്നുള്ള സാധ്യതകളുണ്ട് അപ്പോൾ ആരാണ് വരുന്നത് എന്തിനാണ് വരുന്നത് യാത്രയുടെ ഉദ്ദേശം എന്താണ് ഇതൊക്കെ പോലീസ് നിങ്ങൾ അറിയണം അതുപോലെ തന്നെ ലോക്കൽ പോലീസും അറിയണം അവർ വന്ന് ആഘോഷിക്കാൻ വരുന്നു അല്ലെങ്കിൽ സ്ഥലം കാണാൻ വരുന്നു എന്ന വ്യാജേന ആർക്കും എവിടെയും വന്നു പോകാനുള്ള സ്ഥിതി ആകരുത് ഒരു തുറന്ന പുസ്തകം പോലെ നമുക്ക് സ്വാതന്ത്ര്യമൊക്കെ ശരി തന്നെയാണ് ദൈവത്തിന്റെ സ്വന്തം നാടൊക്കെ തന്നെയാണ് പക്ഷേ ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ അത് അതിന് നിങ്ങളൊരു കാരണ ചാലകമാകരുത് കാരണമാകരുത് മാധ്യമമാകരുത് മീഡിയേറ്റർ ആകരുത് അതിന് സുരക്ഷ കൃത്യമായ രേഖകളും നിയമങ്ങളും നിങ്ങൾ രേഖകൾ സൂക്ഷിക്കുക നിയമം നിങ്ങൾ പാലിക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കൂടുതൽ വീഡിയോകൾക്കായി യോഗനാഥം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക